നമുക്കൊക്കെ ഈ ഒരു ഡിസംബർ മാസത്തിൽ പ്രത്യേകിച്ച് നല്ല തണുപ്പായതുകൊണ്ട് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടാവൂലേ? അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോവുക, അമിതമായിട്ടുള്ള താരന്, മുടി വളരാനും കറക്റ്റായിട്ട് നിങ്ങൾ ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു റിസൾട്ടാണ്. ഞാൻ പറഞ്ഞു കൊടുത്തവർക്കൊക്കെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോയിൽ തന്നെ ഒത്തിരി ആളുകൾ വന്ന് പറയുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ചെയ്ത് വന്നിട്ട് മുടിയൊക്കെ ഉണങ്ങി വന്നിട്ടുള്ളൊരു റിസൾട്ടാണ് ഈ കാണിക്കുന്നതും. ഒന്നുമല്ല, നമ്മുടെ ഉലുവയാണ് കേട്ടോ. ഉലുവേൻ്റെ ഗുണം അത്രയും അത്രയാണ്. എങ്ങനെ uluva ഉപയോഗിക്കുകയാണെങ്കിലും പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അപ്പം ഞാൻ വീഡിയോയിൽ എപ്പോഴും പറയുന്നതാണ്, എന്തും നിങ്ങൾ ചെയ്യുക ചെയ്യ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു രണ്ടാഴ്ച, ഒരു പതിനഞ്ച് ദിവസം നിങ്ങൾ കറക്റ്റായിട്ട് ഈ ചെയ്യുന്ന കാര്യം ചെയ്യുക, അല്ലെങ്കിൽ ഒരു മാസം നിങ്ങൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രം ചെയ്താൽ മതി. ഫസ്റ്റ് എടുത്തത് ഉലുവയാണ്, രണ്ടാമത് നമ്മൾ kareenjeeragam എടുത്തു കേട്ടോ. അപ്പോൾ രണ്ടും കറക്റ്റായിട്ടുള്ള ഒരു അളവിലെടുത്തു. എന്നിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ കുതിരാൻ വെക്കണം കേട്ടോ തലേ ദിവസം. എന്നിട്ട് പിറ്റേ ദിവസം വേണം നമ്മളിതൊന്ന് എടുത്ത് അരയ്ക്കാൻ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് കുതിരാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നത്, ഇത് ഞാൻ തലേ ദിവസം കുതിരാൻ വെച്ചത് ഇതാ പിറ്റേ ദിവസം എടുത്ത് ഞാനിതൊന്ന് അരച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രി ഈ ഒരു നമ്മുടെ മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. പിന്നെ ഉലുവയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, അരയുന്തോറും പൊലിമ കൂടി കൂടി വരും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ മെല്ലെ മെല്ലെ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കരിഞ്ജീരകത്തിൻ്റെ ഗുണം എന്ന് വെച്ചാൽ മുടിക്ക് നാച്ചുറൽ ആയിട്ടുള്ള കറുപ്പ് കളറ് കിട്ടും ചെയ്യും. മുടി പൊട്ടി പോവുക, അമിതമായിട്ടുള്ള അകാലനര ഒക്കെ ഉള്ളവർക്കൊക്കെ നന്നായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ് kareenjeeragam. നമുക്ക് ആയുർവേദ കടയിൽ നിന്നും ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നൂറ് ഗ്രാമിന് നാൽപ്പത് രൂപയ്ക്കുള്ളൂ കേട്ടോ kareenjeeragam. അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ kareenjeeragam ഉലുവയിട്ട് എണ്ണ കാച്ചുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ഒത്തിരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഇതൊന്ന് അരച്ച് എടുത്തിട്ട് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. തുണിയിൽ അരിച്ചെടുക്കുകയാണെങ്കിൽ ശരിക്കും ആ ഒരു ഉലുവേൻ്റെ മട്ടുണ്ടല്ലോ അതൊക്കെ ഒന്ന് മാറും. അപ്പം എനിക്ക് പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. പണ്ടൊക്കെ uluva നന്നായിട്ട് അരച്ച് തേക്കും. പക്ഷെ അരച്ച് തേക്കുകയാണെങ്കിലും ഞാനിങ്ങനെ അരിച്ചൊന്നും എടുക്കാറില്ലായിരുന്നു കേട്ടോ. ഞാനിത് അതേപോലെ അരച്ചിട്ടാണ് തേക്കും. പക്ഷെ നമ്മളിപ്പോൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ആ ഉലുവേൻ്റെ വേസ്റ്റ് മുടിയിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കും. അപ്പം ഇങ്ങനെ നമ്മൾ അതിൻ്റെ ആ ജെല്ല് മാത്രം ഇങ്ങനെ അരിച്ചണ്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നമില്ല കേട്ടോ. നമ്മൾ വെള്ളം ഉപയോഗിച്ച് ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് മുടി ബക്കറ്റിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ചെറുതായിട്ട് മസാജ് ചെയ്ത് പെട്ടെന്ന് തന്നെ ഉലുവേൻ്റെ ആ ഒരു ഇത് പോവും. അത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇത് ഭയങ്കര നല്ലതാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ജെല്ല് ഇതുപോലെ തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് അന്ന് ഈ ഒരു തുണിയിൽ അരിച്ചെടുത്തിട്ടാണ് നമ്മളിത് മുടിയിൽ തേച്ച് കൊടുക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ ഒന്ന് അരിച്ചെടുക്കാൻ ഇതുപോലത്തെ നല്ല തുണി തന്നെ എടുക്കാം കേട്ടോ. തോർത്തൊന്നും എടുക്കരുത്. തോർത്തൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ ആ ഒരു ഉലുവേൻ്റെ ചെറിയ വേസ്റ്റൊക്കെ വരും. അപ്പൊ നമുക്കത് മുടിയിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കും. അപ്പൊ ഞാൻ നന്നായിട്ട് തന്നെ ഇത് തെറിച്ചൊക്കെ പോകുന്നുണ്ട് കേട്ടോ അരിച്ചെടുക്കുന്ന സമയത്ത്. എന്തായാലും എനിക്ക് കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിൽ, കഷ്ടപ്പാട് എന്നല്ല, ഇതൊന്നും ഇങ്ങനെ നമ്മൾ അന്ന് ആ ഒരു ജെല്ല് ശരിക്കും പോരാൻ ഇച്ചിരി പ്രയാസമാണ്. അപ്പൊ നന്നായിട്ടൊന്ന് പിടിച്ചെടുത്താൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഇത് പോരുള്ളൂ. അപ്പൊ നമ്മളിത് ഇട്ടിട്ട് എണ്ണ കാച്ചുന്നത് എങ്ങനെ ജസ്റ്റ് ഒന്ന് ഞാൻ പെട്ടെന്ന് വീഡിയോയിലൊന്ന് പറയാം. അപ്പൊ ഒന്നുമല്ല, നമ്മുടെ kareenjeeragam ഉലുവയും സമമായിട്ട് എടുക്കുക. ഒരു സ്പൂണ് kareenjeeragam ഒരു സ്പൂണ് uluva എടുക്കുക. എന്നിട്ട് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് എണ്ണ ചൂടാക്കുക. ചെറുതായിട്ടൊന്ന് ചൂടാക്കി എണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കുക. പക്ഷെ ഇത് ഗ്യാ കത്തിക്കരുത് കേട്ടോ. ആ എണ്ണ ചൂടാക്കിയിട്ടൊന്ന് എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ വെയിലത്ത് എണ്ണ കുറച്ച് നേരം വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇത് വെച്ചിട്ട് നിങ്ങൾ ചൂടാക്കി കത്തിക്കുകയൊന്നും ചെയ്യരുത്. ഇത് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം പോയിട്ടോ. അപ്പം അത് ആ ഒരു എണ്ണയിലിട്ട് അടച്ച് വെക്കുക. പിറ്റേ ദിവസം എടുക്കുമ്പോഴേക്ക് ശരിക്കും ആ എണ്ണയിലേക്ക് ഇതിൻ്റെ ഗുണമൊക്കെ ചേർന്നിട്ടുണ്ടാവും. എന്നിട്ട് ഇതൊരു തുണി ഉപയോഗിച്ചൊന്ന് അരിച്ചെടുത്താൽ മതി. വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ഇട്ടതാണ് കേട്ടോ. ആ ഒരു എണ്ണയാണെങ്കിലും നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുടി കൊഴിച്ചിൽ മാറി നന്നായിട്ട് മുടി വളരാനും നര വരാതിരിക്കാനും സഹായിക്കുക. അപ്പൊ ഞാൻ എന്തായാലും ഇത് കഷ്ടപ്പെട്ടൊക്കെ ഒന്ന് ഇതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഭയങ്കരമായിട്ട് തെറിച്ചു കേട്ടോ. അപ്പുറം ഇപ്പുറമൊക്കെ നന്നായിട്ട് തെറിച്ചിട്ടുണ്ട്. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊന്ന് മുടിയിൽ തേച്ച് കൊടുക്കണം. അപ്പം എങ്ങനെയാണ് തേക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഉണ്ട് എഴുന്നേറ്റ് വന്ന് നിൽക്കുന്ന ഒരു പോലെയാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ എഴുന്നേറ്റ് വന്നതേ ഇത് അരയ്ക്കൊക്കെയാണ് പണി. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കര മഞ്ഞാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് വെട്ടവും വെളിച്ചമൊക്കെ കുറവാണ്. ഞാൻ സിറ്റ് ഔട്ടിൽ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം എന്തായാലും ഞാനിതാ തലയിൽ ഇങ്ങനെ ഇതുപോലെ തേച്ച് കൊടുക്കുക കേട്ടോ. നല്ലോണം ഉള്ളിലേക്കൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. ഇത് തേച്ച് പിടിപ്പിച്ചിട്ട് ഞാനൊന്ന് കിച്ചണിൽ എൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് കുളിക്കുന്നത്. അപ്പം ആ ഒരു അത്ര സമയം ചിലപ്പോൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ മുടിയിൽ വെക്കും. അതൊത്തിരി നല്ലതാണ്. എന്നിട്ട് നമ്മൾ ഞാൻ പറഞ്ഞു ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് മുടി അതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ മസാജ് ചെയ്താൽ പെട്ടെന്ന് പോകും കേട്ടോ. എന്നിട്ട് ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് ഒന്നുണ്ട് ചീർപ്പെടുത്ത് നന്നായിട്ട് ചീവി കൊടുക്കുക. എന്നിട്ട് ഫ്രണ്ടിലേക്ക് മുടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടിക്കൊരു നല്ലൊരു പ്രത്യേക ഒരു ഒരു മുടിയൊരു ഭയങ്കര നല്ല തിക്കായിട്ട് നിൽക്കും കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ബാക്കിലും ഫ്രണ്ടിലും എല്ലായിടത്തും നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. ശരിക്കും ഇത് എനിക്ക് മുടിയിലെല്ലാ ഭാഗത്തൊന്നും തേക്കാൻ മാത്രം ഇല്ല കേട്ടോ. കാരണം എൻ്റെ മുടിക്ക് പറഞ്ഞാൽ ഇച്ചിരി വലിയ ഉള്ളും കട്ടിയൊന്നും ഇല്ലെങ്കിൽ അത്യാവശ്യം കുറച്ച് ഉള്ളും നീളമൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് എനിക്കിത് എല്ലായിടും ഒന്നും തേക്കാനൊന്നും ഇല്ലായിരുന്നു. എന്തായാലും ഞാൻ തലയൊട്ടിയിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്തു കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ മുടീൻ്റെ ഏറ്റവും ഈ ഒരു അടിവശത്തും ഞാൻ കുറച്ചൊന്ന് തേച്ചിട്ട് ഒന്ന് വാരി പിടിച്ച് കെട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. മുഖത്തിന് നല്ല കളർ കിട്ടാനും സഹായിക്കും. അപ്പോൾ ഈ kareenjeeragam ഇട്ടിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുന്നേക്കാൾ കുറച്ചും കൂടി നല്ല uluva മാത്രമാണെങ്കിലാണ് കേട്ടോ നല്ലത്. അപ്പോൾ പ്രായം തോന്നിക്കാതിരിക്കാനും മുഖത്ത് ചുളിവ് വരാതിരിക്കാനൊക്കെ ഭയങ്കര നല്ലതാണ്. അപ്പോൾ എന്തായാലും ഞാൻ മുടിയിലൊക്കെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് മുടി ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ച് നേരം വെച്ചിട്ടൊന്ന് കഴുകി കളയുന്നുണ്ട്. ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ടൊക്കെ ഒന്ന് നമ്മുടെ വീഡിയോസിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ട് ഇടുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.